അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നമുക്ക് വീഡിയോ അല്ലേനില്ലേ, കുറേ കൂട്ടുകാർ കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിട്ട് എന്താ വീഡിയോ ഇടാത്തതെന്നൊക്കെ ചോദിച്ചിട്ട്. ഇന്നലെ പുറത്ത് പോകാനൊക്കെ ഉണ്ടായിന്, അപ്പോൾ ഭയങ്കര ബിസി ആയി പോയിട്ടോ. ഞാൻ വന്നപ്പം ഒരുപാട് സമയമായിക്കണ്, പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടിയില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇന്നലെ വീഡിയോ ഇടാതെ തന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് കൂട്ടുകാർ നമ്മളെ റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യലുണ്ടെന്നൊക്കെ അറിഞ്ഞതിൽ ഭയങ്കര സന്തോഷം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ ഞാൻ അടുപ്പൊക്കെ കത്തിച്ച് കുറച്ച് നേരത്തെ തന്നെ ചോറ് വെക്കാനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ വെള്ളം തിളച്ചപ്പോൾ അരി ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഐഫക്കുട്ടിനെ മദ്രസ കൊണ്ടാക്കിയൊക്കെ വന്നിട്ടാണ് കേട്ടോ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താ വെച്ചാൽ നമ്മൾ പാലപ്പത്തിന് മാവ് അരച്ച് വെക്കലില്ലേ, ആ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ ഒന്നും ഞാൻ മാവ് അരച്ച് വെച്ചിട്ടുള്ളത്. നമ്മൾ വൈറൽ പാലപ്പല്ലേ, ആ ഒരു വൈറൽ പാലപ്പം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് റെസിപ്പി ഞാൻ കാണിച്ചിട്ടില്ല, നിങ്ങൾക്ക് അറിയണ റെസിപ്പി തന്നെയാണ്. പിന്നെ ഇന്നത്തെ അപ്പത്തേക്ക് തേങ്ങ കുറച്ച് കുറവേനും, അല്ലാത്തതൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിക്ക് കറി ഉണ്ടാക്കുന്നത് കടലക്കറിയാണ്. അപ്പോൾ നല്ല അടിപൊളിയൊരു കടലക്കറിയാണ് കേട്ടോ ഞാനിന്ന് ഉണ്ടാക്കുന്നത്. നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു കടലക്കറി, തേങ്ങയൊന്നും അരക്കാതെ. അപ്പോൾ ഞാൻ കടലൊക്കെ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടേനി. കടല കഴുകിയിട്ട് ഇതാ കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് മാത്രം ചേർത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് വെള്ളവും ചേർത്ത് കൊടുത്തു. അത് വേവാൻ ആവശ്യമായിട്ടുള്ള ഉപ്പിട്ടിട്ടില്ല കേട്ടോ. ഉപ്പ് ഞാൻ ഈ കടല വെന്ത് കിട്ടുന്നല്ല, കുറേ വിസിലടിക്കണം കേട്ടോ വേവണമെന്നുണ്ടെങ്കിൽ. പിന്നെ ഇവിടെ നമ്മളെ ബാബുവിനൊക്കെ നല്ലോണം കടല വെന്തിങ്ങനെ കയ്യുമെന്നിങ്ങനെ നമ്മൾ കയ്യുമ്മ ഇങ്ങനെ ഞെക്കിയാൽ നല്ലോണം വെന്ത് ഇതാവുമല്ലോ, ഉടയുമല്ലോ, അതേപോലെ ആവണം കേട്ടോ. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ വെന്ത് കിട്ടൂല. അപ്പോൾ ഞാൻ ഉപ്പിടാതെയാണ് കേട്ടോ കടല വേവിക്കാൻ വെച്ചിട്ടുള്ളത്. അങ്ങനെ അതവിടെ അപ്പുറത്ത് കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അപ്പം ചുട്ടെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ദോശയും ചപ്പാത്തിയൊക്കെ ചുടുന്ന ആ ഒരു പാനിലാണ് കേട്ടോ ഇന്ന് അപ്പം ചുടുന്നത്. ഇത് ഇതേപോലെ മാവ് ഇങ്ങനെ ഒഴിച്ചിട്ട് ചെറുതായിട്ടൊന്നിങ്ങനെ പരത്തി കൊടുത്താൽ മതി. നല്ലോണം നമ്മൾ ദോശക്ക് പരത്തണ പോലെ ഒന്നായിട്ട് അങ്ങോട്ട് പരത്തണ്ട, ചെറുതായിട്ടൊന്ന് പരത്തി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിൻ്റെ മാവ് ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ വൈറൽ പാലപ്പത്തിൻ്റെ മാവ് തന്നെയാണ്. രാവിലെ ഞാൻ മാവ് അരച്ച് വെച്ചതേനി കേട്ടോ.
2 കപ്പ് പച്ചരി കഴുകിയിട്ട് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തു. പിന്നെ അതിക്ക് 1 കപ്പ് ചോറ് ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു 1/4 കപ്പൊക്കെ ഉള്ളതിന് കേട്ടോ തേങ്ങ ചിരവിയത്, അതും ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു അര ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുത്തു. പഞ്ചസാര ചേർക്കാൻ ഞാൻ മറന്നതാണ് കേട്ടോ, പഞ്ചസാര ഞാൻ ചേർത്തിട്ടില്ലേനി. അപ്പോൾ ആരോ കമൻറ്റിൽ ചോദിച്ചിനി പഞ്ചസാര ചേർക്കൽ നിർബന്ധമുണ്ടോ എന്ന് ചോദിച്ചിനി ഈ ഒരു മാവക്ക്. അപ്പോൾ പഞ്ചസാര ചേർത്തിട്ടില്ലെങ്കിലും മാവ് നല്ലോണം നുരഞ്ഞ് പൊങ്ങിയിട്ടുണ്ടായിന് കേട്ടോ നമ്മളത്. അങ്ങനെ അതൊക്കെ രാത്രിയിൽ വെള്ളത്തിലിട്ട് വെച്ചു. പിന്നെ രാവിലെയാണ് കേട്ടോ ഞാൻ അരിയൊക്കെ അരച്ചെടുത്തത്. അരിയൊക്കെ അരച്ചെടുത്താണ്ട് നല്ല ടൈറ്റായിട്ടുള്ളൊരു അടപ്പുള്ളൊരു പാത്രത്തിൽ അരച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ കൊണ്ട് തന്നെ മാവ് പൊങ്ങി വരും കേട്ടോ. ഞാൻ പിന്നെ കിച്ചണിൽ വന്ന് പിന്നെ അരിയൊക്കെ അരച്ചെടുത്തു. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ നിസ്കരിക്കാനൊക്കെ വേണ്ടിയിട്ട് പോയത്. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ മാവ് പിന്നെ നിറഞ്ഞ് പുറത്തേക്ക് ഒലിക്കണ ആ ഒരു രീതിയിലായിട്ടുണ്ടായിന്. ഞാൻ കാണിച്ചല്ലോ ഫസ്റ്റിൽ, ആ ഒരു സമയത്ത് പറഞ്ഞില്ല എന്നുള്ളൂ കേട്ടോ. മാവ് നല്ലോണം നുരഞ്ഞ് പൊങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ നല്ല ടൈറ്റായിട്ടുള്ള അടപ്പുള്ള പാത്രത്തിൽ മാവ് ഒഴിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അരമണിക്കൂർ കൊണ്ട് തന്നെ മാവ് പൊങ്ങി വരും. അങ്ങനെ നമ്മൾ അപ്പം ചുടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കറിയും കൂടെ വേഗം ഒന്ന് റെഡിയാക്കി എടുക്കണം. ഈ അപ്പം ചുടാനും ഒരു പണിയില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ അപ്പം വെന്ത് കിട്ടും. ഒരുപാട് സമയമൊന്നും വേണ്ട, അങ്ങനെ തുറന്ന് കുറേ സമയം വെള്ളം വലിയോളം വെക്കാനോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. വേഗം പിന്നെ അപ്പം ചുടലൊക്കെ കഴിയും. അങ്ങനെ അപ്പമൊക്കെ ചുട്ടു. പിന്നെ അപ്പുറത്ത് കുക്കർ വിസിലടിച്ച് അങ്ങനെ ഓഫ് ചെയ്തിട്ടുണ്ടേനി. പിന്നെ അതാ ഞാൻ നമ്മളെ കടലക്കറി റെഡിയാക്കാൻ വേണ്ടിയിട്ട് സ്റ്റീലിൻ്റെ ഒരു കടായി ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഞാൻ കുറച്ച് കുരുമുളകാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ഒരു അര ടീസ്പൂണോളം കുരുമുളക് ഇട്ട് കൊടുത്തു. പിന്നെ വലിയ ജീരകം ഉണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂണ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എൻ്റെ അടുത്ത് പിന്നെ വലിയ ജീരകം പൊടിച്ചതുള്ളൂ, അല്ലാതെ അങ്ങനെ എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കാനില്ല കേട്ടോ. അപ്പോൾ ഞാനത് ഇട്ടിട്ടില്ല. പിന്നെ ഞാനൊരു സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ടായിനി. ആ സവാള അതിക്ക് ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിനി. അതൊന്നും വീഡിയോയിൽ കണ്ടിട്ടില്ല കേട്ടോ, വീഡിയോ ഞാൻ സ്പീഡ് കൂട്ടിയതാണ്. പിന്നെ അതാ നമ്മൾ തക്കാളി അരിഞ്ഞു വെച്ചിനി. ഒരു തക്കാളിയാണ് ഇട്ടെടുത്തിനത്. ആ തക്കാളി അതിക്ക് ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിവിടെ ചെറിയ തീയിലിട്ടിട്ട് അടച്ചു വെച്ചാൽ മതി കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ അതൊക്കെ നല്ലോണം വാടി വന്നോളും. പിന്നെ ഈ കടായി ചൂടായി കഴിഞ്ഞാൽ കുറേ തീ കത്തേണ്ട ആവശ്യമില്ല, ചെറിയ തീയിലിട്ടാൽ തന്നെ പിന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് പിന്നെ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള കൂട്ടാൻ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു 4 ഉരുളക്കിഴങ്ങ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയും അത് തൊലിയൊക്കെ കളഞ്ഞ് പിന്നെ കഴുകിയിട്ട് ഇതാ ഞാനതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് മഞ്ജുമോൾക്ക് സ്കൂൾക്ക് ചോറ് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. ഇന്ന് സ്കൂളിൽ നിന്ന് വാങ്ങൽ തന്നെയാണ് കേട്ടോ ഓള്. എപ്പോഴെങ്കിലൊക്കെ അതേപോലെ എന്നോട് പറയും നാളെ ഞാൻ ചോറ് കൊണ്ടുപോവാണെന്ന് പറയും തലേ ദിവസം. അങ്ങനെ ഇന്നിപ്പോൾ ചോറ് കൊണ്ടുപോവാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അതാണ് കേട്ടോ ഞാൻ ആദ്യം തന്നെ പിന്നെ അടുപ്പൊക്കെ കത്തിച്ച് ചോറൊക്കെ ഉണ്ടാക്കാൻ നിന്നത്. അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കിയിട്ടുള്ളൂ ചോറുണ്ടാക്കാൻ നിൽക്കൽ. അപ്പോൾ ഓൾക്ക് ഇഷ്ടപ്പെട്ട കൂട്ടാനാണ് കേട്ടോ ഉരുളക്കിഴങ്ങ്. അപ്പോൾ ഇത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഉരുളക്കിഴങ്ങൊക്കെ കട്ട് ചെയ്തെടുത്ത് അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ നമ്മൾ സവാളയും തക്കാളിയൊക്കെ ഇതാ നല്ല രീതിയിൽ തന്നെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊന്നും ചതച്ചതൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. നമ്മൾ കടല വേവിച്ചപ്പോൾ ചേർത്തിട്ടുണ്ടല്ലോ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ, അപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല. അങ്ങനെ അതൊക്കെ വഴന്ന് വന്നപ്പോൾ ഞാനൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കണ്ടൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കണത്.
അങ്ങനെ അതൊക്കെ ഞാൻ അരച്ചെടുത്തു. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കാതെ വേണം കേട്ടോ അരച്ചെടുക്കാൻ. പിന്നെ നമ്മൾ കടായി വീണ്ടും അടുപ്പത്ത് വെച്ച് കൊടുത്തു, തീയൊക്കെ കത്തിച്ചു. പിന്നെ അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഞാൻ അതിക്കുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തു. 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്തു. പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടി. പൊടികൾ ചേർത്ത് കൊടുക്കുമ്പം ചട്ടി നല്ല ചൂടാണെന്നുണ്ടെങ്കിൽ തീ കുറച്ചിട്ട് വേണം കേട്ടോ പിന്നെ പൊടികൾ ചേർത്ത് കൊടുക്കാനില്ലെങ്കിൽ മസാലപ്പൊടികളൊക്കെ കരിഞ്ഞു പോവും. അപ്പോൾ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നമ്മൾ സവാളയും തക്കാളിയൊക്കെ വഴറ്റി വെച്ചിനല്ലോ, അത് ഞാൻ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അരച്ച് വെച്ചിട്ടുണ്ടായിനും. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഒന്നും കൂടെ ആ ഒരു എണ്ണയിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ പിന്നെ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ടേനും. അങ്ങനെ കുക്കറൊക്കെ തുറന്ന് നോക്കിയപ്പോൾ കടലയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ടേനും. പിന്നെ ഞാൻ കുറച്ച് കടല അതിൽ നിന്ന് എടുത്തിട്ട് അതും മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാടൊന്നും എടുക്കണ്ട, ഒരു കയ്യിലെടുത്തിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. കടല അരച്ച് ചേർക്കുമ്പം നമ്മളെ കടലക്കറിക്ക് നല്ലൊരു കൊഴുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ചെയ്യും. അതേപോലെ തേങ്ങ അരക്കേണ്ട ആവശ്യമില്ല കേട്ടോ, നല്ല കുറുകിയ കറിയേക്കാരം. അപ്പോൾ കടല അരച്ചതൊക്കെ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ മസാലയൊക്കെ ഇതിക്ക് എല്ലായിടത്തേക്കും ആവാൻ വേണ്ടിയിട്ട് നല്ലോണം മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കടല വേവിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ, ആ വെള്ളത്തോട് കൂടിയിട്ട്. അപ്പോൾ നമ്മൾ കടല വേവിച്ചതിൽ കുറച്ച് വെള്ളമുള്ളതിന് പിന്നെ കുറച്ച് ചൂടുവെള്ളം ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറി നല്ലോണം കുറുകിയിട്ടാകുമ്പോൾ ഒരു ഗതികേടല്ലേ, കുറച്ച് ലൂസായിട്ട് വേണം. അപ്പോൾ കുറച്ച് ചൂടുവെള്ളം കൂടെ ഇതിലേക്ക് എക്സ്ട്രാ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളെ കടലക്കറി റെഡിയാവും. പിന്നെ ഇതിനി തൂമിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, തേങ്ങയൊന്നും അരച്ചിട്ടില്ലെങ്കിലും നല്ല തിക്കായിട്ടുള്ള കറിയാണ് കേട്ടോ നമ്മളെ കടലക്കറി. ഇനി കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇതിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. പിന്നെ മല്ലിയിലയൊക്കെ ഉണ്ടെങ്കിൽ മല്ലിയിലയൊക്കെ പിന്നെ അരിഞ്ഞിട്ട് കുറച്ച് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ എൻ്റെ അടുത്ത് മല്ലിയിലയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. പിന്നെ നമ്മൾ ഉപ്പിട്ടിട്ടില്ലേനല്ലോ കടലേക്ക്, അപ്പോൾ പിന്നെയാണ് കേട്ടോ അത് ഓർമ്മ വന്നത്. അപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കുകയാണ്. അപ്പോൾ കടലക്കറിയായി. പിന്നെ അതിൻ്റെ അടിയിൽ ചോറ് വെന്തിട്ടുണ്ടായിന്, ചോറും ഞാൻ ഊറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ തന്നെ നമ്മൾ ഇരുമ്പിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് ഉരുളക്കിഴങ്ങൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിക്ക് ഞാൻ കഴുകിയിട്ട് പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് മസാല തേച്ച് വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ നമ്മൾ ചട്ടി ചൂടായപ്പം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് ഇതാ ഉരുളക്കിഴങ്ങ് അതിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്തെടുക്കണക്കാട്ടിലും നല്ലത് ഇതേപോലെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്താണ്ട് ഇങ്ങനെ വേവിച്ചെടുക്കണതാണ് കേട്ടോ. പിന്നെ ചെറിയ തീയിലിട്ടിട്ട് അടച്ചു വെക്കുകയാണെങ്കിൽ വേഗം വെന്ത് കിട്ടുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മളെ ഇരുമ്പിൻ്റെ ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്തിട്ടുണ്ടായിന്. അങ്ങനെ മഞ്ജുമോക്കുള്ള ചോറൊക്കെ ഞാൻ പാത്രത്തിലാക്കി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ചോറും ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള കൂട്ടാനും പിന്നെ കുറച്ച് കടല ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ജുമോൾ ഇത്ര ചോറൊന്നും കഴിക്കൂല കേട്ടോ. ഞാൻ എന്നാലും പാത്രം നിറയെ ചോറൊക്കെ ആക്കി കൊടുത്തിക്കണ്. കളയൊന്നുമില്ല കേട്ടോ, ആർക്കെങ്കിലൊക്കെ കൊടുക്കും. ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഒരു പാത്രത്തിൽ നിന്ന് പിന്നെ 2 പേരും 3 പേരൊക്കെ ഇരുന്നിട്ട് അങ്ങനെയൊക്കെ കഴിക്കും. ഒരു പറയലുണ്ട് കേട്ടോ അങ്ങനെയൊക്കെ. അങ്ങനെ ഓൾക്കുള്ള ചോറൊക്കെ ആക്കി കൊടുത്തു. പിന്നെ നമ്മളെ അപ്പൊക്കെ ചുടലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ചായ ഒന്നും കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വാഴയില വിരിച്ചിട്ട് അതിക്കാക്കി കൊടുത്തതാണ് കേട്ടോ അപ്പം. അപ്പോൾ ദാ നമ്മളെ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള കടലക്കറി നമ്മളെ വെള്ളപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ വൈറൽ പാലപ്പത്തിൻ്റെ റെസിപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്ത കൂട്ടുകാർ കണ്ടു നോക്കൊണ്ടി. ആ ഒരു രീതിയിൽ മാവ് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളെ റെസിപ്പീസൊക്കെ നിങ്ങൾ ട്രൈ ചെയ്യലുണ്ടെന്ന് അറിഞ്ഞതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഇഡലി മാവ് കാണിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരു ഐഡിയന്ന്. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ ഞാൻ ഇഡലി മാവ് കാണിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് വേണ്ട റെസിപ്പീസൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എനിക്ക് കഴിയുന്നതൊക്കെ ആണെങ്കിൽ ഇൻഷാ അള്ളാ ഞാൻ പിന്നെ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരണ്ട് കേട്ടോ. വലിയ വലിയ റെസിപ്പീസൊന്നും പറയരുത് കേട്ടോ. ഇതേപോലെയുള്ള സാധാരണ നമ്മൾ ഡെയിലി ഉപയോഗിക്കണ ഫുഡും കാര്യങ്ങളൊക്കെ പറയുകൊണ്ടും അങ്ങനത്തെയൊക്കെ ഇൻഷാ അള്ളാ ഞാൻ പിന്നെ എനിക്ക് അറിയണതൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരണ്ട്. അപ്പോൾ ഈ കടലക്കറി എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി കേട്ടോ. നല്ല ടേസ്റ്റുള്ള കടലക്കറിയാണ്. പിന്നെ അപ്പത്തിൻ്റെ ചപ്പാത്തിൻ്റെ ഒക്കെ കൂടെ നമുക്ക് പിന്നെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. പിന്നെ നമ്മൾ ഐഫക്കുട്ടി മദ്രസ ഇട്ട് വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ ഈ ഒരു പഴം. ഈ ഒരു പഴത്തിന് നിങ്ങളൊക്കെ അവിടെ എന്താ പേര് പറയലെന്നൊന്ന് കമൻറ്റ് ചെയ്യോണ്ടി കേട്ടോ. നമ്മളവിടെ മുട്ടപ്പഴം എന്നാണ് ഇതിന് പറയൽ. നല്ല ടേസ്റ്റൊക്കെ തന്നെയാണ് കേട്ടോ കഴിക്കാൻ. പക്ഷേ ഒരു ചെറിയൊരു ചമർപ്പുണ്ടാവും, എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടില്ല. ഇവിടെ ആരും കഴിക്കൊന്നുമില്ല കേട്ടോ. ഐഫക്കുട്ടി എനിക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. ബാബു പറയണ പോലെ എൻ്റെ വായിക്കൂടെ പിന്നെ എല്ലാം പോകുമെന്ന് പറയും ഓരൊക്കെ. അപ്പോൾ ഞാനെന്തായാലും ഇതൊന്ന് കുറച്ച് കഴിച്ചിട്ടോ. ഇതിങ്ങനെ 4 പീസാക്കിയൊക്കെ ചെയ്ത് കുട്ടികളാരെങ്കിലുമൊക്കെ വേണമെങ്കിൽ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇതിൻ്റെ കുരു ഉണ്ടായിന് കേട്ടോ രണ്ടെണ്ണം. അത് കൊണ്ടുപോയിട്ട് ഞാൻ കുഴിച്ചിടട്ടെ എന്നൊക്കെ പറഞ്ഞാണ്ട് പിന്നെ പുറത്ത് കൊണ്ടുപോയാണ്ട് അവിടെ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. ഉണ്ടാവോ ഉണ്ടാവില്ലെന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ ഞാൻ അതൊക്കെ കഴിച്ച് പിന്നെ അന്ന് പിന്നെ വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. പിന്നെ ചോറായിട്ടുണ്ടായിന്. പിന്നെ മഞ്ജുമോൾക്ക് ഉണ്ടാക്കിയ കൂട്ടാനൊക്കെ ഉണ്ട് എനിക്ക് കഴിക്കാൻ. ഞാൻ ഒറ്റക്കുള്ളതിന് കേട്ടോ ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ. അപ്പോൾ പിന്നെ വല്ലാതെ ചോറിന് കറിയും ഉപ്പേരിയും അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ കുട്ടികൾ സ്കൂളിട്ട് വരുമ്പോൾ 4 മണിക്ക് ചായക്ക് കടി ഉണ്ടാക്കിയതാണ് കേട്ടോ ഞാൻ പിന്നെ ഇനി കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ രണ്ടച്ച് ശർക്കര ഒന്ന് ഉരുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ശർക്കര ഒന്ന് പൊടിച്ചിട്ടാണ് കേട്ടോ ഉരുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. നമ്മൾ പിന്നെ അമൃതം പൊടിയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ സ്നാക്സ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ ഉണ്ടാവുമല്ലോ മധുരം ആവശ്യത്തിന്. അപ്പോൾ ഞാൻ രണ്ടച്ച് ശർക്കര എടുത്തിട്ടുള്ളൂ. അങ്ങനെ അതവിടെ ഉരുക്കാൻ വെച്ചിട്ട് പിന്നെ കുട്ടികൾ സ്കൂളിൽ വരുമ്പം ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് മുന്തിരി ഉണ്ടായിന് അവിടെ. അപ്പോൾ മുന്തിരിയിലൊക്കെ നല്ല വിഷയക്കാരല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് പിന്നെ കല്ലുപ്പൊക്കെ ഇട്ടിട്ട് സുർക്കയൊക്കെ ഒഴിച്ചാണ്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം ആ വെള്ളത്തിൽ കിടക്കട്ടെ. പിന്നെ നമുക്ക് സ്നാക്സൊക്കെ ഉണ്ടാക്കിയിട്ട് ജ്യൂസ് ഉണ്ടാക്കാം. അപ്പോൾ അതൊക്കെ വെള്ളത്തിലിട്ടൊക്കെ ആയപ്പോൾ തന്നെ നമ്മൾ ശർക്കരയൊക്കെ നല്ല രീതിയിൽ തന്നെ ഉരുകി വന്നിട്ടുണ്ട്.
ഇനി ഞാനത് അരിച്ചിട്ട് ഒരു പാത്രത്തിലേക്കാക്കിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ അതാ മിക്സിൻ്റെ ജാറെടുത്തിട്ട് അതിക്കൊരു 3/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ആദ്യം. പിന്നെ ഞാൻ അരിപ്പൊടി നോക്കിയപ്പോൾ കുറച്ചുള്ളേനി കേട്ടോ. അരിപ്പൊടി ഒരു കപ്പ് വേണം ഇതിക്ക് ശരിക്കിന്, പക്ഷേ ഒരു 3/4 കപ്പ് അരിപ്പൊടി ഉള്ളേനും അത് അതിക്ക് ചേർത്ത് കൊടുത്തു. അപ്പോൾ ആദ്യം ജാറിൽ വെള്ളം ഒഴിച്ച് കൊടുത്തത് ഇല്ലെങ്കിൽ ഈ പൊടി പിന്നെ ആ ജാറിൻ്റെ ബ്ലേഡുമ്മലൊക്കെ ഇങ്ങനെ കട്ട കെട്ടി കിടക്കും. നമ്മൾ എത്ര ഇളക്കി കൊടുത്താലും അങ്ങോട്ട് ശരിയായി കിട്ടൂലല്ലോ. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇതാ ഒരു കപ്പ് അമൃതം പൊടിയാണ് കേട്ടോ ഇനി ചേർത്ത് കൊടുക്കണത്. അമൃതം പൊടി കഴിക്കാൻ ഒരുവിധം കുട്ടികൾക്കൊക്കെ മടിയേക്കാരല്ലേ. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് മടി ഉണ്ടാവില്ല, നല്ല ഇഷ്ടത്തോട് കൂടിയിട്ട് കഴിക്കും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്ത് നോക്കോണ്ടി കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു കപ്പ് പിന്നെ അമൃതം പൊടി ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ നമ്മൾ ആദ്യം 3/4 കപ്പല്ലേ അരിപ്പൊടി ചേർത്തത്. അപ്പോൾ അതൊരു കപ്പാവാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു 1/4 കപ്പ് ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ അതിലേക്ക്. പിന്നെ ഒരു 1/4 ടീസ്പൂണ് നല്ല ജീരകം ചേർത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 4 ഏലക്കായ എടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ആ ഒരു കുരു ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മളെ ഫ്ലേവറിനനുസരിച്ചിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഫ്ലേവറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കേട്ടോ, ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതൊക്കെ കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം കുറവാണ് കേട്ടോ. ഇനി നമുക്ക് ശർക്കര ഉരുക്കിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു സമയമൊക്കെ ആയപ്പോൾ തന്നെ നമ്മൾ ശർക്കര ഉരുക്കി വെച്ചതൊക്കെ ചൂടാറിയിട്ടുണ്ട്. ഇനി ചൂടാറിയിട്ട് വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാനും. ഇനി വെള്ളത്തിൻ്റെ കുറവുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ട് ഇനി. അപ്പോൾ ഞാൻ ആ ഒരു പിന്നെ ശർക്കര ഉരുക്കി ആ ഒരു പാത്രത്തേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാലോ അങ്ങനെ പൊടിയൊക്കെ ഇളക്കുമ്പോൾ വെള്ളം കുറവാണോ അധികമാണോ എന്നൊക്കെ നമുക്കറിയാലോ. അപ്പോൾ കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. ഒന്നായിട്ട് അങ്ങോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാതെ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതാ ഇത് പിന്നെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഒരു ബൗളിക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ മാവ് നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതേപോലെയുള്ളൊരു സ്പാച്ചില കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ മിക്സിൻ്റെ ജാറിലൊക്കെ ഇതേപോലെ മാവൊക്കെ അരച്ചെടുത്തതൊക്കെ എടുക്കാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. ഒക്കെ അതിന് പോരും, നല്ല ക്ലീനായിട്ട് കിട്ടും. അങ്ങനെ നമ്മളെ മാവൊക്കെ ഞാൻ വടിച്ച് തുടച്ച് അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഇതിക്ക് കുറച്ച് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ചേർക്കണ ബേക്കിംഗ് പൗഡറില്ലേ, അത് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു 3/4 ടീസ്പൂണ്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്തു. പിന്നെ ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചിട്ട് അതും ഇതിക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഉണ്ണിയപ്പച്ചട്ടിയിലാണ് കേട്ടോ ചുട്ടെടുക്കണത്. അപ്പോൾ ഉണ്ണിയപ്പച്ചട്ടിയിലോ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ദോശച്ചട്ടിയിലോ അല്ലെങ്കിൽ പിന്നെ നെയ്യപ്പം ചുടുന്ന രീതിയിലോ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് അത് ചൂടായിട്ട് ഇങ്ങനെ സ്പൂൺ കൊണ്ട് കോരി ഒഴിക്കുമല്ലോ, ആ ഒരു രീതിയിൽ വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. ഞാൻ ഇപ്പോൾ ഉണ്ണിയപ്പച്ചട്ടിയിലാണ് കേട്ടോ ചുട്ടെടുക്കണത്. പിന്നെ അമൃതം പൊടി കൊണ്ട് ഒറ്റയ്ക്ക് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പൊട്ടിപ്പോവും നമ്മൾ ഉണ്ടാക്കണ അപ്പം എന്തപ്പാണെന്നുണ്ടെങ്കിലും കേട്ടോ. അപ്പോൾ അതിനാണ് നമ്മൾ ഒരു കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുത്തത്.
അപ്പോൾ ഉണ്ണിയപ്പച്ചട്ടിയൊക്കെ ചൂടായി ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഞാനിതീക്ക് പിന്നെ മാവ് ഇതേപോലെ ഇങ്ങനെ കോരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ചട്ടി നല്ല ചൂടുണ്ടായാൽ പിന്നെ അധികം തീ കത്തിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ വേഗം പിന്നെ പുറം ഭാഗമൊക്കെ വേഗം കരിയും ചെയ്യും, ഉള്ളു വേവുമില്ല. അപ്പോൾ ഒരു പാകത്തിന് തീ കത്തിയാൽ മതി നല്ലോണം ചൂടായി കഴിഞ്ഞാൽ. പിന്നെ ഇപ്പം ഇതാ നമ്മളെ ഉണ്ണിയപ്പമൊക്കെ ഇതാ നല്ല രീതിയിൽ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് അടുപ്പത്തുനിന്ന് വാങ്ങുന്നുണ്ട് കേട്ടോ ഇനി. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടിയും ഒരു കപ്പ് അമൃതം പൊടിയും കൊണ്ട് നമ്മൾ കുറേ ഉണ്ണിയപ്പം ഉണ്ടാക്കിട്ടോ. പിന്നെ നമ്മളിതിലേക്ക് രണ്ടച്ച് ശർക്കരയല്ല എടുത്തത്. അപ്പോൾ ഇതാ ഒരു പ്ലേറ്റ് നിറയെ കിട്ടിക്കണം കേട്ടോ നമുക്ക് ഉണ്ണിയപ്പം. അപ്പോൾ അമൃതം പൊടി കഴിക്കാൻ മടിയുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തോളണ്ടി കേട്ടോ. അപ്പോൾ കുട്ടികൾ കഴിച്ചോളും. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ പുറം വശം കുറച്ച് ക്രിസ്പി ആയിട്ടുമാണ് ഉള്ളത്, ഉള്ളു നല്ല സോഫ്റ്റുമാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾ സ്കൂളിട്ട് വരുമ്പോഴത്തേനും അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് ഞാൻ. അപ്പോൾ ഇന്ന് ചായ അല്ല കേട്ടോ ഉണ്ടാക്കിയിരിക്കണത്, ഇന്ന് ഇതിൻ്റെ കൂടെ മുന്തിരി ജ്യൂസാണ് ഉണ്ടാക്കണത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ പിന്നെ കല്ലുപ്പൊക്കെ ഇട്ടാണ്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടില്ലേനോ. അപ്പോൾ അത് അതിനൊക്കെ എടുത്തുകാണ്ട് കഴുകിയിട്ട് ജ്യൂസ് അടിച്ച് വെക്കണുണ്ട്. ഇനി കുട്ടികൾ സ്കൂളിട്ട് വരുമ്പം അകത്തേക്ക് കയറുന്നതിൻ്റെ മുന്നേ തന്നെ ചോദിക്കും, അമ്മച്ചി എന്താ ചായക്ക് കടിയെന്നാണ് ചോദിക്കുക. അപ്പോൾ എന്തെങ്കിലും ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടില്ലെങ്കിൽ ഒരു പൊറുതിയേടാ കേട്ടോ. ഓല് ചോദിക്കണ സമയത്ത് നമ്മൾ ഒന്നുമില്ലാന്ന് പറയണ്ടേ. അപ്പോൾ അതിന് അത് വിചാരിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കണതാണ്. പിന്നെ അതാ നമ്മൾ ജ്യൂസൊക്കെ അടിച്ചിരിക്കണം കേട്ടോ. ജ്യൂസ് അടിച്ചിട്ട് ഇതാ ഞാൻ അതിക്ക് പഞ്ചസാര ചേർത്തിട്ടില്ല. ഇനി പഞ്ചസാര ഞാനൊന്ന് പൊടിച്ചിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. ജ്യൂസ് അടിക്കണ സമയത്ത് തന്നെ പഞ്ചസാര ചേർത്താൽ പഞ്ചസാര ഉരുകി വരാൻ കുറേ സമയമെടുക്കും. അപ്പോൾ വെറുതെ കുറേ പഞ്ചസാര വേസ്റ്റായി പോവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ പൊടിച്ചിട്ട് ചേർക്കുകയാണെങ്കിൽ പിന്നെ പഞ്ചസാരയൊക്കെ നല്ല രീതിയിൽ അലിഞ്ഞ് നല്ല രീതിയിൽ കിട്ടും. അപ്പോൾ ജ്യൂസൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ നമ്മളെ വീട്ടിലുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് നമ്മളെ കുട്ടികൾക്കും നമ്മളെ വീട്ടിലുള്ളവർക്കൊക്കെ നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ മാക്സിമം നോക്കുക. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഇന്നത്തെ നമ്മളെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആർക്കെങ്കിലുമൊക്കെ നമ്മളെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.